ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കളരിക്കൽ നടന്ന സംഭവത്തിനൊക്കെ ഉത്തരവാദികളായ നിർമ്മലയെയും കുടുംബത്തെയും ഒന്നടങ്കം നവീൻ കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞു, അതെ, നിങ്ങൾ കിട്ടുന്ന അവസാനത്തെ വാണിംഗ് ആയത്. ഇനി ഇതുപോലെയുള്ള പ്രവൃത്തി നിങ്ങളുടെ ആരുടെയും ഭാഗത്തു നിന്നുണ്ടായാൽ ഇവിടെയുള്ള ആരുടെയും വാക്കുകൾ ഞാൻ ഒരു കാരണവശാലും മുഖവിലേക്ക് എടുക്കില്ല, അത് ഞാൻ അനുസരിക്കുകയില്ല. ആ നിമിഷം തന്നെ നിങ്ങളെ എല്ലാത്തിനെയും ഞാൻ ഇവിടെ നിന്ന് അടിച്ചിറക്കിയിരിക്കും. ഇത് നവീന്റെ വാക്കാ എന്ന് പറഞ്ഞ് നവീൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോന്നു. സുമിത്രയെ വിളിച്ചുകൊണ്ട് നന്ദനും ദേഷ്യപ്പെട്ടു പോകുമ്പോഴേക്കും അവിടെ തനിച്ചായ നിർമ്മലയും കീർത്തിയുടെയും അരികിലേക്ക് എത്തി ഉദയം പറഞ്ഞു, നിർമ്മലെ, ഞാൻ പറഞ്ഞ സത്യ, ഇവിടെ രണ്ട് ഗാഥമാരുണ്ട്. അപ്പോഴേക്കും ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞ് നിർമ്മല കരുതുള്ളി പോകുന്നത് കണ്ടതോടെ കീർത്തി പറഞ്ഞു, എൻ്റെ അച്ഛ ഒന്നും മിണ്ടാതിരിക്കുക, ഇനിയെങ്കിലും ഈ മണ്ടത്തരങ്ങളൊന്നും പറയാതിരിക്കാവോ എന്ന് ചോദിച്ച് കീർത്തിയും ദേഷ്യത്തോടെ അവിടെ നിന്ന് മടങ്ങി. അപ്പോഴേക്കും അവിടെ തനിച്ചായ മാണിക്കുഞ്ഞ് ഉദയനോട് പറഞ്ഞു, അതെ, ഇനി അമ്മാവൻ പറഞ്ഞതുപോലെ തന്നെ സത്യമാണ് അമ്മാവ, ഇവിടെ രണ്ട് ഗാഥമാരല്ല മൂന്ന് ഗാഥമാരുണ്ട്. അത് കേട്ടതും ഉദയന് വീണ്ടും സംശയമായി. അതെ, ഒന്ന് ഇവിടെ നിന്ന ഗാഥ, മറ്റൊന്ന് അമ്മാവൻ മുറിയിൽ പൂട്ടിയിട്ട ഗാഥ, മൂന്നാമത്തെ ആള് കറങ്ങി നടക്കുന്ന ഗാഥ. അങ്ങനെ പറഞ്ഞ് ആകെ വട്ട് തട്ടിയിട്ട് മാണിക്കുഞ്ഞു അവിടെ നിന്ന് പോയതോടെ ഉദയൻ ആ കൺഫ്യൂഷനായി. ഈശ്വര, മൂന്ന് ഗാഥമാരോ? ശരിക്കും ഒന്ന് ഇവിടെ കണ്ട ഗാഥ, രണ്ടാമത്തെ ഞാൻ പൂട്ടിയിട്ട ഗാഥ, മൂന്നാമത്തെ കറങ്ങി നടക്കുന്ന ഗാഥയോ? ദൈവമേ, സത്യത്തിൽ ഇതിൽ ഏതാ സത്യം? ശരിക്കും എത്ര ഗാഥമാരുണ്ട് എന്നെല്ലാം ആലോചിച്ച് ഉദയൻ തല പുകച്ചുകൊണ്ട് അവിടെ നിന്ന് പോന്നു. അപ്പോഴേണ് സിത്താര ഇത്രയും നേരമായിട്ടും ഗാഥയെക്കുറിച്ചൊരു വിവരം അറിയാതെ ആകെ ടെൻഷനോടെ വാതിക്കൽ കാത്തു നിൽക്കുമ്പോൾ അവിടേക്ക് ഒരു കാറ് മടങ്ങിയെത്തി. കാറിൽ വന്നിറങ്ങിയ ഗാഥയെയും സിനിയെയും കണ്ടതോടെ സിത്താരയ്ക്ക് ആശ്വാസമായി. അരികിലേക്ക് വന്ന് സിത്താര ഗാഥയോട് ചോദിച്ചു, മോളെ, മോൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ച് ദേഹമൊക്കെ ഒന്ന് പരിശോധിച്ചു. ഇല്ല എന്ന് പറഞ്ഞതും എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞ് സിത്താര അങ്ങ് നിൽക്കുമ്പോഴേക്കും ഉടനെ ഗാഥ പറഞ്ഞു, എൻ്റെ ദേഹത്ത് പൊള്ളലൊന്നും ഉണ്ടായില്ല, പക്ഷേ പൊള്ളിയത് എൻ്റെ മനസ്സാണമ്മേ. ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് നടന്നിരിക്കുന്നത്. അവൾ എന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. മമ്മി, ഇന്നേ വരെ ആരോടെങ്കിലും ഞാൻ മാപ്പ് പറഞ്ഞതായിട്ട് മമ്മിക്ക് ഓർമ്മയുണ്ടോ? ആരോടെങ്കിലും ഞാൻ ക്ഷമ ചോദിച്ചതായിട്ട് മമ്മിക്ക് ഓർമ്മയുണ്ടോ? എന്നാൽ ഇന്ന് എന്നോട് അവൾ ക്ഷമ പറയിപ്പിച്ചു, എന്നെ കൊണ്ട് അവൾ ക്ഷമ പറയിപ്പിച്ചു. അതിന് ഞാൻ അവൾക്ക് തിരിച്ചടി കൊടുക്കും. ക്ഷമ പറയിപ്പിച്ചെന്നോ, എന്തിന് എന്ന് ഗാഥയോട് സിത്താര ചോദിച്ചതും ഗാഥ പറഞ്ഞു, അതെ മമ്മി, അവളുടെ ഒരു പീറത്തുണി ഇവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ, അത് ഞാൻ നിലത്തിട്ട് ചവിട്ടിയില്ലേ, അതിൻ്റെ പേരിൽ അതിനാണ് അവൾ എന്നോട് മാപ്പ് പറയിപ്പിച്ചത് എന്ന് പറഞ്ഞത്. അത് കേട്ടതോടെ ഉടനെ ദേഷ്യത്തോടെ സിത്താര സിനിയെ നോക്കി. ഇവിടെ കൃഷ്ണയില്ലാത്ത സമയത്ത് നടന്ന സംഭവം എങ്ങനെയാണ് അവിടെ കൃഷ്ണ അറിഞ്ഞതെന്നോർത്ത് സിത്താര സിനിയെ നോക്കിയതും സിനിയാകെ ടെൻഷനോടെ പറഞ്ഞു, സോറി മേഡം, എനിക്കൊരു അബദ്ധം പറ്റിയതാ, അറിയാതെ സംഭവിച്ചതാ എന്ന് പറഞ്ഞു. സിനി, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓരോന്ന് നടന്നിട്ട് അറിയാതെ സംഭവിച്ചതാണെന്നാണോ പറയേണ്ടത്? ഞാൻ പലപ്പോഴും നിനക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ, ഇങ്ങനെയാണോ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനായി ഞാൻ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നത് ആണോന്ന് എന്ന് ചോദിച്ചതും സോറി മേഡം എന്ന് പറഞ്ഞ് സിത്താരയോട് ക്ഷമ ചോദിച്ച് സിനി അങ്ങ് നിന്നതും സിത്താരയോട് സിനി പറഞ്ഞു, മേഡം ഇന്നത്തെ പൂജ മുടങ്ങിയിരിക്കുകയാണ്. അത് കേട്ടതും ഗാഥ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുടങ്ങട്ടെ, അങ്ങനെ തന്നെ വരണം. പൂജ മുടങ്ങിയാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? പൂജയ്ക്ക് വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാണ് അതിന്റെ ശാപം ഉണ്ടാകാൻ പോകുന്നത്. അതിന്റെ പാപം അയാൾക്കാണ് നേരിടേണ്ടി വരിക. അപ്പോ അങ്ങനെ വരുമ്പോ ഈ പൂജയിൽ പങ്കെടുത്ത, ഈ പൂജയ്ക്ക് വേണ്ടി വ്രതം എടുത്ത കൃഷ്ണയ്ക്കാണ് അതിന്റെ ശാപം ഉണ്ടാകാൻ പോകുന്നത്. അത് ഞാൻ പറഞ്ഞല്ല, കളരിക്കൽ കുടുംബക്കാർ തന്നെ പറയുന്നതാണ്. അപ്പോ അങ്ങനെ ഒരു ശാപം ഏൽക്കാൻ പോകുന്നത് ഇനി കൃഷ്ണയാണ്. അവൾക്ക് സർപ്പശാപം ഉണ്ടാവും, അവൾ മരണപ്പെടും, അവൾ മരണപ്പെടട്ടെ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. കരാറടിസ്ഥാനത്തിൽ വേഷം കെട്ടിയ അവൾ വേഷം ഊരി വെക്കുമ്പോഴേക്കും അവളുടെ ജീവിതം പോകണം, അവളുടെ ജീവൻ ഇല്ലാതാകണം. അത് കേട്ട് ഗാഥയുടെ ആ വാക്കുകൾ കേട്ട് വിഷമത്തോടെ സിത്താര നിൽക്കുന്നത് കണ്ടതും ഗാഥ പറഞ്ഞു, ഇത് പറയുമ്പോ മമ്മിയുടെ മുഖത്തെ സങ്കടം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മമ്മി, അവൾ ഇല്ലാതാവട്ടെ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് ഗാഥയ്ക്ക് ഇപ്പോ അമ്മയുടെ മുഖത്ത് കാണുന്ന ഈ വിഷമം, ഈ സങ്കടം കാണുമ്പോ അത് ശരിക്കും എന്നെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് പറഞ്ഞ് ഗാഥ അകത്തേക്ക് പോന്നു. ഗാഥയുടെ ആ പെരുമാറ്റം കണ്ട് സിനി സിത്താരയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മേഡം ഇനി കൃഷ്ണയ്ക്ക് എന്തെങ്കിലും സംഭവിക്കോ മേഡം എന്ന് ചോദിച്ചതും ഇനി എന്തൊക്കെയാ ഉണ്ടാകാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല സിനി എന്ന് ആശങ്കയോടെ സിത്താര ടെൻഷൻ അടിച്ചു നിന്നു. അപ്പോഴാണ് ഗാഥയുടെ അരികിലേക്ക് എത്തി, കൃഷ്ണയുടെ അരികിലേക്ക് എത്തി നവീൻ കൃഷ്ണയുടെ കൈ പിടിച്ച് ദേഹത്ത് പൊള്ളൽ വല്ലതും സംഭവിച്ചോ എന്ന് നോക്കി. മുഖത്തും കവിളത്തുമൊക്കെ എന്തെങ്കിലും പാല് തിളച്ച പാലെങ്ങാനും വീണ് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് നോക്കി. എങ്ങും ഒന്നും വന്നിട്ടില്ലെന്നറിഞ്ഞോടെ നവീൻ പറഞ്ഞു, ഓ ആശ്വാസം, സമാധാനമായി, അല്ലെങ്കിലും തനിക്കൊന്നും സംഭവിക്കില്ല. ഞാൻ ഇത് കേട്ടതും വല്ലാത്ത ടെൻഷനിലായിരുന്നു. എന്നാൽ തനിക്കൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഈ കുടുംബത്തിനും എനിക്കും വേണ്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്യാനും ഇത്രയും വലിയൊരു വ്രതം എടുക്കാനും ഗാഥ എൻ്റെ ഗാഥയെ കൊണ്ട് മാത്രമേ കഴിയൂ. അങ്ങനെ പറഞ്ഞ് നവീൻ ഗാഥയുടെ കയ്യിൽ ഒരു ഉമ്മ വെച്ചു കൊടുത്തു. ഗാഥ കൃഷ്ണ ഇതെല്ലാം ആസ്വദിച്ചതുപോലെ നവീനെ നോക്കി നിൽക്കുമ്പോൾ വേഗം നവീൻ കൃഷ്ണയെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും നവീനെ തള്ളി മാറ്റി കൃഷ്ണ മാറി നിന്നു. ഓ മനസ്സിലായി, വ്രതം അല്ലേ? എന്തായാലും എത്രയും പെട്ടെന്ന് 41 ദിവസത്തെ ഈ വ്രതം ഒന്ന് അവസാനിക്കട്ടെ. അത് കഴിയുമ്പോൾ തൻ്റെ കയ്യിൽ തന്നത് തന്നെ ഞാൻ ചേർത്ത് പിടിച്ച് തൻ്റെ കവിളത്ത് ഞാൻ നൽകിയിരിക്കും. താനിപ്പോ കഷ്ടപ്പെടുന്ന ഈ ദുരിതങ്ങൾക്കൊക്കെ തന്നെ ഞാൻ സ്നേഹിച്ച് ഇതിൻ്റെ കടം ഞാൻ വീട്ടിയിരിക്കും എന്ന് നവീൻ പറയുന്നു. അത് പറഞ്ഞ് നവീൻ വേഗം വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ കൃഷ്ണ നവീനെ നോക്കി അങ്ങനെ ആശ്വസിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് കൃഷ്ണയ്ക്ക് ഒരു തിരിച്ചറിവുണ്ടായി. ദൈവമേ, ഈ സ്നേഹമൊന്നും എനിക്ക് അർഹതപ്പെട്ടതല്ല, ഇതൊക്കെ ഗാഥയ്ക്കുള്ളതാണ്. പിന്നെ എന്തിനാണ് എൻ്റെ ഈശ്വര എൻ്റെ മനസ്സിൽ ഇത്തരത്തിൽ തെറ്റായ ചിന്തകളൊക്കെ ഉണ്ടാക്കുന്നത്, എനിക്ക് തോന്നിക്കുന്നത് എന്ന് പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് തനിക്ക് അർഹതപ്പെട്ടതല്ല ഇതൊന്നും എന്ന് മനസ്സിനെ പറഞ്ഞ് വീണ്ടും പഠിപ്പിച്ച് കൃഷ്ണ പ്രാർത്ഥനയിൽ മുഴുകി. അപ്പോഴാണ് ഉദയന്റെ കയ്യിൽ ഓയിൽമെന്റ് പുരട്ടി കൊടുക്കുന്ന നിർമ്മലയോട് ഉദയൻ പറഞ്ഞു, നിർമ്മലെ നീ എന്നോട് ക്ഷമിക്ക്, എന്നോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചതും നിർമ്മല പറഞ്ഞു, ഉദയേട്ടാ, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എന്തെങ്കിലും വേദനയുണ്ടായാൽ അത് എന്നെയും എനിക്കും ബാധിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാ നിങ്ങളെ ഞാൻ ചീത്തയൊക്കെ പറയെങ്കിലും നിങ്ങൾക്കൊരു ദേഹത്ത് എന്തെങ്കിലും ഒരു പോറൽ സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അത് പറഞ്ഞതും ഉദയൻ അതിശയത്തോടെ നിർമ്മലയെ നോക്കി. കീർത്തിയും അവിടെ നിൽക്കുന്ന നേരത്ത് നിർമ്മല ചോദിച്ചു, എന്താ നിങ്ങൾ അച്ഛനും മോൾക്കും അത് വിശ്വാസമല്ലേ എന്ന് ചോദിച്ചതും ഉദയൻ പറഞ്ഞു, നിർമ്മലെ, ഞാൻ പറഞ്ഞ സത്യ. അപ്പോഴേക്കും നിർമ്മല ചോദിച്ചു, അതെ, ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പോകുന്നല്ലേ നിങ്ങളൊക്കെ പറയുള്ളൂ. ഉടനെ ഉദയൻ പറഞ്ഞു, അല്ല നിർമ്മലെ, എനിക്ക് വിശ്വാസമായി, നിനക്ക് എന്നോടുള്ള സ്നേഹം അത് എത്രത്തോളമാണെന്ന് എനിക്ക് വിശ്വാസമായി. അപ്പോഴേക്കും നിർമ്മല പറഞ്ഞു, അല്ല ഉദയേട്ടാ, ഉദയേട്ടൻ പറഞ്ഞല്ലോ ഗാഥ രണ്ടുപേരുണ്ടെന്ന്, സത്യമാണോ? അപ്പോഴേക്കും ഉദയൻ ചോദിച്ചു, നിർമ്മലെ, നീ വീണ്ടും എന്നെ കബളിപ്പിക്കുകയാണോ, നീ എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിച്ചതും, അല്ല ഉദയേട്ടാ, എൻ്റെ കയ്യിലും അതിനുള്ള ചില തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം ഗാഥയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഞാനതെടുത്ത് നോക്കിയപ്പം അതിൽ ഗാഥയെന്നാണ് വന്നത്. അത് കേട്ടതും കീർത്തി ചോദിച്ചു, മമ്മി എന്ത് വിഡ്ഢിത്തരായി പറയുന്നത്? ഗാഥയുടെ ഫോണിലേക്ക് വീണ്ടും ഒരു ഗാഥ വിളിക്കുന്നോ? മമ്മി അതെങ്ങനെ സംഭവിക്കും? അത് തന്നെയാ ഞാനും പറയുന്നത്. അത് മാത്രമല്ല, അന്ന് വിവാഹ ദിവസം സിത്താര മാറുന്ന ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. വീഡിയോ കോൾ ആയിരുന്നു. അവിടെ ചെന്ന് ഞാൻ നോക്കിയതും ആ വീഡിയോ കോളിൽ വന്നിരുന്നത് ഗാഥയായിരുന്നു. ഞാൻ അടുത്തേക്ക് ചെന്നതും സിത്താര വേഗം കോള് കട്ട് ചെയ്ത് കളയുകയും എന്നെ എന്തൊക്കെയോ ശകാരിക്കുകയും ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് അന്നു മുതൽ എൻ്റെ മനസ്സിലുള്ള സംശയം ഇത്. ഉടനെ ഉദയൻ പറഞ്ഞു, അതെ, ഞാനാണ് ഇന്ന് അത് കയ്യോടെ പിടികൂടാൻ തന്നെ കാത്തിരുന്ന്. ഒരു ഗാഥയെ ഞാൻ ആ റൂമിൽ അടച്ചിട്ടാണ് നേരെ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയത്. അവിടെ നിന്ന് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്ന് സത്യം തെളിയിക്കാന്ന് കരുതി. അപ്പോഴല്ലേ ആ തിളച്ച പാല് എൻ്റെ കയ്യിലേക്ക് വീണതും ആ വെപ്രാളത്തിനിടയിൽ ഞാൻ എടുത്ത് ചാടിയപ്പോ എങ്ങനെയോ എൻ്റെ കയ്യിലുണ്ടായിരുന്ന താക്കോല് താഴെ വീണു. അതാരോ കൈക്കലാക്കി അവരാണ് ആ മുറിയിലുണ്ടായിരുന്ന ഗാഥയെ തുറന്നു വിട്ടത്. അതാ സത്യം എന്ന് ഉദയൻ പറഞ്ഞത്. നിർമ്മല പറഞ്ഞു, എന്നാൽ എത്രയും വേഗം നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം ഉദയേട്ടാ. ഉദയേട്ടനും അതിപ്പോ തീർച്ചയായ സ്ഥിതിക്ക് അവർ രണ്ടുപേരുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് താമസിയാതെ അവർ തമ്മിൽ നടത്തുന്ന ഈ നാടകം നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരണം. ഉടനെ കീർത്തി പറഞ്ഞു, അമ്മേ, ഇനിയും അങ്ങനെ ഒരു മണ്ടത്തരങ്ങൾ കാണിക്കണോ അമ്മേ എന്ന് ചോദിച്ചപ്പോ ഉടനെ നിർമ്മല ഉദയനോട് പറഞ്ഞു, എൻ്റെ ഉദയേട്ടാ, ഇവൾക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഈ കഷ്ടപ്പാടെല്ലാം സഹിക്കുന്നത്, ഈ കുറ്റപ്പെടുത്തലുകളും വഴക്കുമെല്ലാം കേൾക്കുന്നത് എന്ന് പറഞ്ഞ് നിർമ്മല ടെൻഷനോടെ ഉദയനെ നോക്കി. എന്നാൽ ഇനി നടക്കാൻ പോകുന്ന നവീന്റെ ബർത്ത്ഡേ ആഘോഷത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയായിരുന്നു അപ്പോൾ വീട്ടിലെല്ലാവരും ചേർന്ന് നടത്തിയത്. കളരിക്കൽ എല്ലാവരും സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ കൃഷ്ണ പൂജാമുറിയിൽ നിന്ന് നിലവിളക്ക് ഉമ്മറത്തേക്ക് കൊണ്ടുചെന്ന് വെച്ചു. പ്രാർത്ഥനയോടെ ആ കുടുംബത്തുള്ള എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് കൃഷ്ണ അകത്തേക്ക് കയറിപ്പോയതും തൊട്ടു പിന്നാലെ നിലവിളക്ക് നിലത്ത് മറിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ട് അവിടേക്ക് വന്ന നന്ദൻ എന്താ സംഭവിച്ചെന്ന് നോക്കി. നിലവിളക്ക് നിലത്ത് വീണ് കിടക്കുകയും ദീപം കെട്ടുപോവുകയും ചെയ്തിരിക്കുന്നത് കണ്ട് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് സംശയത്തോടെ നന്ദൻ നോക്കുമ്പോൾ അതുവഴി ഒരു സർപ്പം ഇഴഞ്ഞു പോകുന്ന കാഴ്ച കണ്ടു. ഈശ്വരന്മാരെ, കൃഷ്ണമോൾക്ക് നേരെയുള്ള ശാപമാണല്ലോ ഈ കാണുന്നത്. കൃഷ്ണമോളുടെ നേരെയുള്ള സർപ്പശാപത്തിന്റെ ലക്ഷണമാണല്ലോ ഇത്. മോൾക്ക് ഒരാപത്തും വരുത്തരുതേ എൻ്റെ സർപ്പദൈവങ്ങളെ. ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയോടെ നിഷ്ഠയോടെയും ഭക്തിയോടെയും നിങ്ങൾക്ക് പൂജ ചെയ്യുന്ന കൃഷ്ണമോൾക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കല്ലേ എന്ന് നന്ദൻ പ്രാർത്ഥനയോടെ നിന്നു. കൃഷ്ണ അകത്തേക്ക് കയറി വരുമ്പോഴാണ് എല്ലാവരും അവിടെ നിന്ന് സംസാരിക്കുന്ന കാഴ്ച കണ്ടത്. ഗാഥ താൻ കൂടി വന്നേ എന്ന് പറഞ്ഞ് നവീൻ വിളിച്ചതും ഗാഥ അല്പനേരത്തേക്ക്, കൃഷ്ണ അല്പനേരത്തേക്ക് അവിടെ നിൽക്കുന്നത് കണ്ട് നവീൻ പറഞ്ഞു, അതെ ഇങ്ങോട്ട് വന്നാൽ വ്രതം മുടങ്ങുമൊന്നുമില്ല, വ്രതം മുടങ്ങുന്ന കാര്യമൊന്നും അല്ല ഇവിടെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞതും ചിരിച്ചുകൊണ്ട് കൃഷ്ണ അരികിലേക്ക് ചെന്നു നിന്നു. അപ്പോഴേക്കും മാണിക്കുഞ്ഞ് പറഞ്ഞു, ഗാഥ മേഡം, നാളെ ഇവിടുത്തെ നവീൻ സാറിന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ ആഘോഷത്തില് എന്തൊക്കെ കാര്യങ്ങൾ നടത്തണമെന്നതിന് ഇവിടെ എല്ലാവരുടെയും സജഷൻസ് സ്വീകരിക്കുന്നുണ്ട്. ഇനി ഗാഥാ മേഡത്തിന്റെ ഭാഗത്തു നിന്നുള്ള സജഷൻസ് എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും നവീൻ പറഞ്ഞു, എന്തായാലും ഗാഥയുടെ തീരുമാനത്തില് ഇനി എൻ്റെ ജീവിതത്തിലെ എല്ലാ ആഘോഷങ്ങളും എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഗാഥ പറഞ്ഞു, അതേ ഇത് എല്ലാവരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച് അങ്ങനെ ഒരു സെലിബ്രേഷൻ നടത്തിയാ പോരെ, കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അതല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പോ മാണിക്കുഞ്ഞ് പറഞ്ഞു, അത് ശരിയാണ്. എന്തായാലും ഗാഥാ മേഡത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ വിവാഹ വാർഷികത്തിനും അടുത്ത വർഷത്തെ നവീൻ സാറിന്റെ ബർത്ത്ഡേക്കും നമുക്ക് ഗാഥാ മേഡത്തിന്റെ തീരുമാനത്തിന് നടത്താം, എന്താ അങ്ങനെ ആയാലോ എന്ന് പറഞ്ഞതും നവീൻ പറഞ്ഞു, എടോ മാണിക്കുഞ്ഞെ, ഇനി എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ വിശേഷ കാര്യങ്ങളും അതെല്ലാം ഗാഥയുടെ തീരുമാനത്തിന് നടത്താനാണ് എൻ്റെ പ്ലാനിങ്, എൻ്റെ തീരുമാനമെന്ന് നവീൻ അറിയിച്ചു. എല്ലാം കേട്ടതും മാണിക്കുഞ്ഞ് സുമിത്ര നോക്കിയിട്ട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് എന്താ ഒന്നും പറയാനില്ലേ? കേട്ടില്ലേ നവീൻ സാറ് പറഞ്ഞത്? സാധാരണ ഒരു ആവറേജ് അമ്മായിയമ്മയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പ്രതികരിക്കേണ്ടതാണ്, കുശുമ്പും വഴക്കുമൊക്കെ ഉണ്ടാകേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോ മാണിക്കുഞ്ഞെ, അത് ഞാൻ അമ്മായിയമ്മയായാലല്ലേ ഉള്ളൂ, ഗാഥമോളെന്റെ മരുമകളായാലല്ലേ ഉള്ളൂ. ഞാനേ ഗാഥമോളെ കാണുന്നതേ എൻ്റെ മരുമകളായിട്ടല്ല, എൻ്റെ സ്വന്തം മോളായിട്ടാ. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് സംസാരിച്ചങ്ങനെ നിൽക്കുമ്പോ എല്ലാവരും സന്തോഷത്തോടെ പുഞ്ചിരിച്ചങ്ങനെ നിൽക്കുമ്പോ അതുവഴി നന്ദൻ വരുന്നത് കണ്ടു. ഉടനെ സുമിത്ര വിളിച്ചു, നന്ദേട്ടാ, നവീൻ മോന്റെ ബർത്ത്ഡേ ആഘോഷത്തെക്കുറിച്ച് എല്ലാവരും ചേർന്ന് സംസാരിക്കുകയായിരുന്നു, നന്ദേട്ടനും കൂടി വാ എന്ന് പറഞ്ഞ് വിളിച്ചതും നന്ദൻ അവിടേക്ക് ചെന്നിരുന്നു. എന്താ തീരുമാനം എന്ന രീതിയിൽ കൃഷ്ണയെയും മറ്റെല്ലാവരെയും ഒന്ന് നന്ദൻ നോക്കി. പുഞ്ചിരിയോടെ നിൽക്കുന്ന കൃഷ്ണയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നന്ദന്റെ മനസ്സിൽ വല്ലാത്ത ആശങ്കയായിരുന്നു. എത്ര സന്തോഷത്തോടെയാണ് പാവം കൃഷ്ണമോള് നിൽക്കുന്നതെന്ന് മനസ്സിൽ ആശങ്കപ്പെട്ട് നന്ദൻ കൃഷ്ണയുടെയും നവീന്റെയും ആ വിവാഹ ഫോട്ടോയിലേക്ക് നോക്കി. രണ്ടുപേരും നിൽക്കുന്ന ആ ഫോട്ടോയിലേക്ക് നോക്കിയതും പെട്ടെന്ന് അവരുടെ ആ ഫോട്ടോയിൽ വിള്ളൽ വീഴുന്നതായിട്ട്, ആ ചില്ല് പൊട്ടിച്ചിതറുന്നതായിട്ട് നന്ദന്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായി. നന്ദൻ വല്ലാത്ത ടെൻഷനോടെ ആ വിവാഹ ഫോട്ടോയിലേക്ക് തന്നെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നവീൻ നാളെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ മാണിക്കുഞ്ഞിന് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. നന്ദൻ ആ ഫോട്ടോയിൽ തന്നെ അങ്ങനെ ഉറ്റുനോക്കി ആശങ്കപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഫോട്ടോ ഗ്ലാസ് മുഴുവൻ വല്ലാതെ പൊട്ടുകയും എന്തോ കാറ്റ് വന്ന് തട്ടിയതുപോലെ ആ ഗ്ലാസ്, ആ ഫ്രെയിം ചെയ്ത ഫോട്ടോ വേഗം നിലത്തേക്ക് വീണു. അതിൽ നിന്ന് ചില്ല് പൊട്ടി അത് നേരെ കൃഷ്ണയുടെ കാലിലേക്ക് ചെന്ന് വീഴുന്നു. കൃഷ്ണയുടെ വിരല് മുറിയാനിടയായി. ഇത് കണ്ടതും നവീൻ വേഗം ഓടിച്ചെന്ന് കൃഷ്ണയെ താങ്ങി നിർത്തി. അയ്യോ എൻ്റെ കാലെന്ന് പറഞ്ഞ് കൃഷ്ണ കരയുമ്പോഴേക്കും നവീൻ വേഗം കൃഷ്ണയുടെ കാലിലേക്ക് നോക്കി. അയ്യോ കാല് മുറിഞ്ഞിട്ടുണ്ടല്ലോ, എന്തായാലും താൻ വന്നേ, വേഗം ക്ലീൻ ചെയ്യാം, എന്നിട്ട് നമുക്ക് ഡ്രസ്സ് ചെയ്യാമെന്ന് പറഞ്ഞതും മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറേ നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലോ എന്ന് ചോദിച്ചതും ആദ്യം കാലൊന്ന് ക്ലീൻ ചെയ്യട്ടെ, അത് നല്ല രീതിയിൽ ഞാൻ ഉറപ്പിച്ചിട്ടായിരുന്നല്ലോ എന്ന് മാണിക്കുഞ്ഞ് പറഞ്ഞതും, എടോ ഒരു കാര്യം പറഞ്ഞാൽ വൃത്തിയായിട്ട് ചെയ്യാനത് പഠിക്കണം, താൻ വൃത്തിയായിട്ടത് അതിൽ ഉറപ്പിച്ചു വെച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ സംഭവിച്ചത്. എന്തായാലും ഗാഥ താനിങ്ങ് വന്നേ, ആദ്യം നമുക്ക് ഇത് കാലൊന്ന് ക്ലീൻ ചെയ്യാം എന്ന് പറഞ്ഞു. ഹേയ് കുഴപ്പമില്ല നവീൻ എന്ന് പറഞ്ഞു. അത് പറഞ്ഞാൽ പറ്റില്ല. അപ്പോഴേക്കും സുമിത്ര പറഞ്ഞു, മോനെ നമുക്ക് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ എന്ന് ചോദിച്ചതും അത് ചെയ്യാമേ, ആദ്യം എന്തായാലും കാലൊന്ന് ക്ലീൻ ചെയ്യട്ടെ, എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നവീൻ കൃഷ്ണയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് കൊണ്ടുപോന്നു. ഇത് നോക്കി നിൽക്കുന്ന നന്ദൻ വല്ലാത്ത ടെൻഷനിലായി. നന്ദൻ ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും സുമിത്ര അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, നന്ദേട്ടാ ഫോട്ടോയുടെ ഫ്രെയിം താഴെ വീണ് പൊട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരു ശുഭസൂചനയല്ലല്ലോ, ഒരു അശുഭലക്ഷണമല്ലേ നന്ദേട്ടാ എന്നിങ്ങനെ ആശങ്കയോടെ സുമിത്ര അന്വേഷിച്ചു. അത് കേട്ടതും നന്ദൻ പറഞ്ഞു, എൻ്റെ സുമിത്രേ അത് അവിടെ എവിടെയെങ്കിലും വെച്ചേ, വെറുതെ കൈയൊക്കെ മുറിക്കാതെ, പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുട്ടികളെ വെറുതെ ടെൻഷനാക്കാതെ താൻ അത് അവിടെ എങ്ങാനും വെച്ച് മറ്റെന്തെങ്കിലും ചെയ്യാൻ നോക്ക്. മണിക്കുഞ്ഞെ നീ അത് വൃത്തിയാക്കി അവിടെ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്ക്, അതൊന്നുകൂടി ഫ്രെയിം ചെയ്ത് തൂക്കിയിടാൻ നോക്ക് എന്ന് പറഞ്ഞ് നന്ദൻ മാണിക്കുഞ്ഞിനും വേണ്ട നിർദ്ദേശം നൽകിയിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ സുമിത്രയെ വഴക്ക് പറഞ്ഞ് മാറിയെങ്കിലും നന്ദന്റെ മനസ്സിൽ നടന്ന സംഭവങ്ങൾ ഓർത്ത് വല്ലാത്ത ടെൻഷനാവുകയായിരുന്നു. കൃഷ്ണയ്ക്കെതിരെ എന്തോ ആപത്ത് വരാൻ പോകുന്നു എന്നൊരാശങ്ക നന്ദന്റെ മനസ്സിനെ അലട്ടുന്നു. പിന്നീട് സിത്താരയുടെ ഫോണിലേക്ക് കളരിക്കൽ നിന്ന് സുമിത്ര വിളിച്ചു. നാളെ നവീന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെന്നും അതിൽ പങ്കെടുക്കാനായി സിത്താരയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതായിട്ടും സുമിത്ര അറിയിച്ചു. എല്ലാം കേട്ട് കഴിയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ച സുമിത്രയുടെ അരികിലേക്ക് സിത്താരയുടെ അരികിലേക്ക് സിനി എത്തിയതും സിനിയോട് സിത്താര കാര്യങ്ങൾ അറിയിച്ചു. നാളെ കളരിക്കൽ ഫംഗ്ഷൻ ഉണ്ടെന്നും നവീന്റെ ബർത്ത്ഡേ ആഘോഷമാണെന്നും അവിടെ വരെ ഒന്ന് പോകണമെന്നും സിത്താര പറയുമ്പോൾ അത് കേട്ട് അവിടേക്ക് എത്തുന്ന ഗാഥ ഞാൻ കൂടി വരണ്ടേ എന്ന് ചോദിച്ചതോടെ സിത്താര ആകെ ദേഷ്യത്തോടെ ഗാഥയെ നോക്കുന്നു. അവിടെ നടക്കുന്ന ഒരു ചടങ്ങിലും നീ ഇനി പങ്കെടുക്കാൻ പാടില്ല, അതെന്റെ തീരുമാനമാണ്, എന്റെ മോളുടെ ജീവനൊരാപത്തും വരാതിരിക്കാനായിട്ടുള്ള തീരുമാനം എന്ന് പറഞ്ഞ് സിത്താര ഗാഥയോട് അവിടേക്ക് പോകണ്ട എന്ന തന്റെ കടുത്ത തീരുമാനം അറിയിക്കുന്നു. അപ്പോഴാണ് നവീൻ കൃഷ്ണയുടെ കാലിലുണ്ടായ ആ മുറിവ് ക്ലീൻ ചെയ്ത് അതിൽ മരുന്ന് പുരട്ടിയതിനു ശേഷം കൃഷ്ണ പതിയെ പൂജാമുറിയിലേക്ക് പോകാൻ നോക്കുമ്പോൾ കാല് ശരിക്ക് കുത്താനാകാതെ പതുക്കെ നടന്നു പോകുന്ന കൃഷ്ണയെ താങ്ങിപ്പിടിച്ച് നവീൻ പറഞ്ഞു, എടോ കുറച്ചു നേരം താൻ ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യേ, കാലിലെ വേദന കുറച്ചൊന്ന് മാറിയിട്ട് അങ്ങോട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് നവീൻ സ്നേഹപൂർവ്വം കൃഷ്ണയെ പരിചരിക്കുന്നു.